Gold mutual fund ഒരു നല്ല നിക്ഷേപമാവുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ്? ആദ്യമായിട്ട്, ഒരു കാരണവശാലും കളഞ്ഞു പോവില്ല. ഇത് ഗവൺമെന്റ് റെഗുലേറ്റഡ് ആണ്. ഇതിന്റെ യൂണിറ്റ്സ് തൂക്കം കുറയുന്നത് പോലെ അങ്ങനെ കുറയില്ല. രണ്ട്, നമുക്ക് എത്ര ചെറിയ ഒരു എമൗണ്ടിനും നമുക്ക് സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഡിജിറ്റൽ ആണല്ലോ. ഈ മൊബൈൽ വെച്ചിട്ട് നമുക്ക് ₹100 വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മൂന്ന്, എത്ര നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു, ഇപ്പൊ അതിന്റെ വാല്യൂ എന്താണെന്നുള്ളത് ലൈവായിട്ട് മൊബൈൽ ആപ്പിലൂടെ നമുക്ക് ട്രാക്ക് ചെയ്യാം. നാലാമത്തെ പോയിന്റ്, നിങ്ങളുടെ കോസ്റ്റ് വളരെ കുറവാണ്. GST making ചാർജും ഒക്കെ കൊടുത്ത് ജ്വല്ലറി ഒക്കെ വാങ്ങുന്നത് നോക്കുമ്പോൾ ഇവിടെ ചെറിയൊരു മെയിന്റനൻസ് ചാർജസ് മാത്രമാണ് ഇവിടെ നിങ്ങൾക്ക് വരുന്നുള്ളൂ. അഞ്ചാമതും മോസ്റ്റ് ഇമ്പോർട്ടന്റ് പോയിന്റ്, ഇപ്പൊ നിങ്ങൾ മന്ത്ലി SIPയോ ലംസം എമൗണ്ട് ഒക്കെ ഇട്ടിട്ട് ഒരു mutual fund നല്ലൊരു ഗോൾഡിൽ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരുന്നു എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ലോക്കറിൽ കിടക്കുന്ന ജ്വല്ലറിയോ കോയിനോ ബിസ്ക്കറ്റോ നിങ്ങൾ വിറ്റിട്ട് ഗോൾഡ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെയുള്ള ആ ഒരു ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടത് ഒരു വരുമാനമാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? SWP ചെയ്യാം. അപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് മാസം 1-ാം തീയതി ആയാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ചെറുതായിട്ട് വിറ്റ് നിങ്ങളുടെ ബാങ്കിലേക്ക് ഒരു വരുമാനമായിട്ട് നിങ്ങൾക്ക് പുറത്തേക്ക് എടുക്കാം. ബാക്കിയിരിക്കുന്ന സംഖ്യ സ്വർണത്തിൽ തന്നെയാണല്ലോ. സ്വർണം കൂടുന്നതിനനുസരിച്ച് അത് കയറിക്കോളും. ഇതെല്ലാത്തിനും പുറമെ ഇത് ഒരു ഷറിയ കംപ്ലയന്റ് ഇൻവെസ്റ്റ്മെന്റും കൂടിയാണ്.